അടുത്ത അഞ്ചു വർഷം രാജ്യത്ത് അഭൂതപൂർവമായ വളർച്ചയുണ്ടാകുമെന്ന വാഗ്ദാനവുമായി ധനമന്ത്രി Nirmala Sitharaman. ചെറുകിട വ്യവസായങ്ങൾക്ക് അമൃതകാലത്തിൽ പ്രത്യേക പരിഗണന നൽകുമെന്നും അഞ്ചു വർഷം കൊണ്ട് രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇടത്തരക്കാർക്കായി വീടുകൾക്ക് സഹായം നൽകും. ഒരു കോടി വീടുകൾക്ക് മുന്നൂറ് യൂണിറ്റ് സൗജന്യ സൗരോർജ്ജ വൈദ്യുതി ലഭ്യമാക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജ്യത്ത് കൂടുതൽ മെഡിക്കൽ കോളേജുകൾ നിർമ്മിക്കുമെന്നും നിലവിലെ ആശുപത്രികളെ മെഡിക്കൽ കോളേജിന്റെ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും ബജറ്റിൽ ധനമന്ത്രിയുടെ പ്രഖ്യാപനം എത്തി. ആയുഷ്മാൻ പദ്ധതി സർക്കാർ വിപുലമാക്കും. ആശാവർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെയും ഉൾപ്പെടുത്തുകയും ചെയ്യും. മുപ്പത്തിയഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ ഉടൻ സാധ്യമാക്കും. മത്സ്യബന്ധന മേഖലയിൽ അൻപത്തിയഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഒരു ലക്ഷം കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് വഴി യുവാക്കൾക്ക് കുറഞ്ഞ പലിശയിൽ വായ്പ ലഭ്യമാക്കുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. അതേസമയം രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റായിരുന്നു ധനമന്ത്രി Nirmala Sitharaman പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തിയതിനാൽ ഇടക്കാല ബഡ്ജറ്റായിരുന്നു അവതരിപ്പിച്ചത്. നിർമ്മല സീതാരാമന്റെ ആറാമത്തെ budget കൂടിയാണ് ഇത്. സമ്പദ് രംഗത്ത് നവ ഉന്മേഷമാകണം, പത്തു വർഷം കൊണ്ട് ഗുണപരമായ മാറ്റങ്ങളാണ് ഉണ്ടായതെന്നും മോദി ഭരണത്തിൽ രാജ്യം കുതിച്ചുയർന്നു എന്നും budget അവതരണ വേളയിൽ തന്നെ ധനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന് നിരവധി വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നും Nirmala Sitharaman കൂട്ടിച്ചേർത്തു. വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു Nirmala Sitharaman budget അവതരിപ്പിച്ചത്. വികസനത്തിന്റെ ഫലപ്രാപ്തി ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങി. രാജ്യത്തിന് ഒരു പുതിയ ലക്ഷ്യബോധം ലഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ രണ്ടാം ടേമിൽ സർക്കാർ അതിന്റെ നേട്ടങ്ങൾ ഇരട്ടിയാക്കിയെന്നും Nirmala Sitharaman വ്യക്തമാക്കി. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസനമാണ് മോദി സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഈ സർക്കാരിനെ വീണ്ടും ശക്തമായ ജനവിധിയിലൂടെ ജനങ്ങൾ അനുഗ്രഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസനമാണ് മോദി സർക്കാർ മുന്നോട്ട് വെച്ചത്. ഈ സർക്കാരിനെ വീണ്ടും ശക്തമായ ജനവിധിയിലൂടെ ജനങ്ങൾ അനുഗ്രഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഒരു കോടി വീടുകൾ, മുന്നൂറ് യൂണിറ്റ് സൗരോർജ്ജ പദ്ധതികൾ തയ്യാറാക്കുമെന്നും മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. മുത്തലാഖ് നിരോധിച്ചതും പാർലമെന്റിലും സംസ്ഥാന നിയമസഭയിലും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം നടപ്പാക്കാനായതും നേട്ടമായെന്നും ചൂണ്ടിക്കാട്ടി. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ട നിലയിലാണ്. ഏഴ് I I ടികൾ, പതിനാറ് I I ടികൾ, ഏഴ് I I F, പതിനഞ്ച് എ ഐ എം എസ് എന്നീ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. ഇടത്തരക്കാർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാൻ സഹായം നൽകി. പി എം ആവാസ് യോജനയിൽ മൂന്ന് കോടി വീടുകൾ നിർമ്മിച്ചതും അടുത്ത അഞ്ചു വർഷം കൊണ്ട് അഞ്ചു കോടി വീടുകൾ നിർമ്മിക്കുമെന്നും Nirmala Sitharaman budget പ്രസംഗത്തിൽ വ്യക്തമാക്കി.